ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിൽ കരീം. ഇന്ന് ലോക ബാലികാ ദിനമാണ്. അപ്പോൾ പെൺമക്കൾ കരുതലാണ് എന്ന കൺസെപ്റ്റിൽ അവരൊക്കെ ചന്ദ്രികയുടെ ഒരു ഇത് കണ്ടപ്പോഴാണ് ഒരു രണ്ട് വാക്ക് അത് സംബന്ധമായി ഇടണമെന്ന് തോന്നിയത്. ഈ ദേശീയ ബാലികാ ദിനം കേട്ടോ. പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർ നേരിടുന്ന ലിംഗവിവേചനങ്ങൾക്കുമെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനുമായാണ് ബാലികാ ദിനം ആചരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി അധികാരമേറ്റതിൻ്റെ ഓർമ്മയ്ക്കായി വനിതാ ശിശുവികസന മന്ത്രാലയം 2008 ജാനുവരി 24 മുതലാണ് ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വനിതാ ദിനം ആചരിച്ചത്. 2012 മുതൽ ഒക്ടോബർ 11 അന്താരാഷ്ട്ര ബാലികാ ദിനമായും ആചരിച്ചു. എന്നെ ആശ്ചര്യപ്പെടുത്തിയത് 1400 വർഷം മുമ്പ് ബാലികാ ദിനം ആചരിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിനമല്ല ആചരിച്ചത്, ബാലികകൾക്ക് വേണ്ടി സംസാരിച്ച പ്രവാചകൻ. ആ വേദം, അന്തിമ വേദം, വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. പെണ്ണുങ്ങൾ ചോദിക്കപ്പെടും, പെൺകുട്ടികൾ ചോദിക്കപ്പെടും, പിഞ്ചു പൈതങ്ങൾ ചോദിക്കപ്പെടും, എന്തിനാ കുഞ്ഞെ നീ വധിക്കപ്പെട്ടത് എന്ന്. അപ്പോൾ പക്ഷം സ്ത്രീപക്ഷമാണ് വിശുദ്ധ ഖുർആൻ എന്ന് ഞാൻ ആ ആയത്ത് വിവരിച്ചുകൊണ്ട് പറയാം. സ്ത്രീപക്ഷമാണ് ഖുർആൻ. ഖുർആൻ സ്ത്രീപക്ഷമാണ് ദൈവം. ദൈവം തമ്പുരാൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. സ്ത്രീകളുടെ പക്ഷത്തു നിന്ന്, അതാ സ്ത്രീകളെ പറ്റി വിധി ന്യായങ്ങളിൽ വരുന്നത് അവർ സാക്ഷി പറയുമ്പോൾ രണ്ട് പേര് വേണമെന്ന്. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? ഒറ്റയ്ക്ക് സാക്ഷിയായി അതിൻ്റെ സ്ട്രഗിൾ ഏറ്റെടുക്കേണ്ടതില്ല, റീലാക്സ്, രണ്ടുപേരും കൂടി ടീമായിട്ട് നിന്നോളൂ എന്നാണ്. സ്ത്രീപക്ഷമാണ് ദൈവം, സ്ത്രീപക്ഷമാണ് അതുപോലെ തന്നെ ന്യായങ്ങളും വിധികളും. സ്ത്രീകളുടെ വിഷയത്തിൽ വിധി വന്നപ്പോൾ പുരുഷന് അതിനേക്കാൾ അധികാരവും സംവിധാനങ്ങളും പ്രവാചകൻ അനുവദിച്ചു കൊടുത്ത ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ആരാധനയും നിഷ്ഠയും സ്ത്രീപക്ഷമാണ്. അവരുടെ ശാരീരികമായ അസ്വസ്ഥതയിലാവുമ്പോൾ മെൻസസ് പീരീഡിൽ പ്രാർത്ഥിക്കേണ്ടതില്ല. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ശുദ്ധീകരണ പ്രക്രിയയിൽ ഏർപ്പെട്ട് ശരീരം ക്ഷീണിതാവസ്ഥയിലുള്ളപ്പോൾ അവർ പ്രത്യേകം പ്രയാസം സഹിക്കേണ്ടതില്ല. അവരെ റീലാക്സ് ആക്കുകയാണ് വിശുദ്ധ ഖുർആൻ. അപ്പോൾ സ്ത്രീപക്ഷം 1400 വർഷം മുമ്പേ ഈ 2008 മാത്രം ഇന്ത്യയിൽ ദേശീയ ദിനമായും ദേശീയമായ ബാലികാ ദിനമായും 2012 മാത്രം ലോക വനിതാ ദിനമായ ബാലികാ ദിനമായിട്ട് ആചരിക്കുമ്പോൾ 1400 വർഷം മുമ്പ് സ്ത്രീക്ക്, പെണ്ണിന് അവൾ മരണപ്പെട്ട പിതാവിൻ്റെ മാതാവിൻ്റെ സ്വത്തിലവകാശമുണ്ട്, അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം, സാമ്പത്തിക സ്വാതന്ത്ര്യം, ക്രയവിക്രയ സ്വാതന്ത്ര്യം. ഇങ്ങനെ സ്ത്രീപക്ഷം ജനിച്ച ആ കുഞ്ഞുങ്ങളെ, പെണ്ണുങ്ങളെ കുടുംബത്തിൻ്റെ ഭാഗമാക്കുക എന്നല്ല, കുടുംബത്തിൻ്റെ ഭാരമാണിപ്പോൾ മനുഷ്യ കൺസെപ്റ്റിൽ, ആ കുടുംബത്തിൻ്റെ ഭാഗമാക്കുക എന്നല്ല, കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ്, കുടുംബത്തിൻ്റെ ശ്രീയാണ് എന്ന് സ്ത്രീയെ പറ്റി പറഞ്ഞു. പെൺകുട്ടി ഒരു പെൺകുട്ടി ഉണ്ടാവുകയും ആ കുട്ടിയെ വേണ്ട വിധം പരിചരിക്കുകയും ആ കുട്ടിക്ക് വേണ്ടത് നൽകുകയും ചെയ്താൽ ആ പിതാവ് സ്വർഗത്തിലാണെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 3 പെൺകുട്ടികൾ ഉണ്ടാവുകയും ആ പെൺകുട്ടികളെ പരിചരിക്കുന്ന വിഷയത്തിൽ പ്രയാസം സഹിച്ച് എങ്കിലും ആ പെൺകുട്ടികൾക്ക് മാന്യമായ അവകാശങ്ങൾ വകവെച്ചു കൊടുത്ത ആ പെൺകുട്ടികളെ പരിചരിച്ചാൽ ആ പിതാവ് സ്വർഗത്തിലാണ്, ആ മാതാവ് സ്വർഗത്തിലാണ്. ആ പെൺകുട്ടികളെ നാളെ ജനകോടികൾ ഒരുമിച്ചുകൂടുന്ന ദൈവകോടതിയിൽ ആദ്യമായി വസ്ത്രം ധരിക്കപ്പെടുന്ന, ആദരവിൻ്റെ വസ്ത്രം ധരിപ്പിക്കപ്പെടുന്നത് പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്കാണ്. ആ പെൺകുട്ടികളോട് കടമ പാലിച്ചതിൻ്റെ പേരിലാണ്. അപ്പോൾ സ്ത്രീപക്ഷമാണ് വിശുദ്ധ ഖുർആനും, പരലോക വിധിനാൾ പോലും സ്ത്രീപക്ഷമാണ്. അപ്പോൾ സ്ത്രീപക്ഷത്തെ, ഇവിടെ സ്ത്രീ സമത്വത്തെ പറ്റിയാണ് പറഞ്ഞത്. സ്ത്രീ സമത്വം ഉണ്ടാക്കിയെടുക്കുന്നതിന് ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് ദേശീയ ബാലികാ ദിനം ആചരിക്കുന്നത്. സ്ത്രീ സമത്വമല്ല ഇസ്ലാം പറഞ്ഞത്, സ്ത്രീ മേൽക്കോയ്മയാണ്, സ്ത്രീ ആധിപത്യമാണ്, സ്ത്രീ ഉമ്മയാണ്, സ്ത്രീ മാതാവാണ്, അവരുടെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറയും. സ്ത്രീ ആധിപത്യമാണ് ഇസ്ലാം. സ്ത്രീയാണ് കുടുംബത്തിൻ്റെ സ്വർഗവും അല്ലെങ്കിൽ നരകവും എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ സ്ത്രീയെ പുരുഷനോട് തുല്യമാക്കുകയില്ല, പുരുഷനേക്കാൾ മേലധികാരിയാക്കി മഹത്വപ്പെടുത്തുകയാണ് വിശുദ്ധ ഖുർആൻ, വിശുദ്ധ ഇസ്ലാം, വിശുദ്ധമായ ഈ പ്രപഞ്ചത്തിൻ്റെ അത്ഭുതമായ സൃഷ്ടികർത്താവായ തമ്പുരാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നതും മനസ്സിലാക്കി തരുന്നതും. അത് മനസ്സിലാക്കാൻ അല്പം സാധനം വേണം ഉള്ളിൽ. പക്ഷപാതത്തിൻ്റെ, സങ്കുചിതത്തിൻ്റെ അല്ലെങ്കിൽ അന്ധമായ പക്ഷവികാരങ്ങൾ കൊണ്ട് അടിമപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഇതൊന്നും മനസ്സിലാവില്ല. ദൈവം തമ്പുരാൻ മുഴുവൻ മനുഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ശാന്തി കൊടുക്കട്ടെ, ശാന്തി നേരുന്നു എല്ലാവർക്കും. സ്ത്രീ ആധിപത്യത്തിൻ്റെ മതത്തിൻ്റെ വക്താക്കൾ അത് ആ രീതിയിൽ 1000 വട്ടം ആവേശത്തോടെ പ്രഘോഷിച്ചാൽ ഒരുപാട് തെറ്റിദ്ധാരണ നീങ്ങും, മനുഷ്യർക്ക് നന്മയുണ്ടാകട്ടെ. സ്ത്രീപക്ഷത്തിന് വേണ്ടി, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി അധികാരികൾ, പ്രത്യേകിച്ച് ഫാസിസങ്ങൾ വല്ലാതെ മുറവിളി കൂട്ടുമ്പോൾ ആ സ്ത്രീപക്ഷത്തെ അവമതിക്കുന്ന അതിൻ്റെ അഹങ്കാരം, ആ സ്ത്രീപക്ഷത്തെ തച്ചു തകർക്കുന്നതിൻ്റെ എല്ലാം ഹുങ്ക് തരിപ്പണമാക്കാൻ ഈ നല്ല സത്യങ്ങൾ വിളിച്ചു പറയുന്ന നാവുകൾ ധാരാളമാകും. ഒരുപാട് ആളുകൾക്ക് ഈ സത്യ സന്ദേശങ്ങൾ മനസ്സിലാക്കപ്പെടട്ടെ, പ്രഘോഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും വിനീത സേവകൻ Imam Shamsuddin Qasimi. Thanks a lot for watching. ജസാക്കുമുല്ലാഹ് ഖൈർ.